നമസ്കാരം. കഴിഞ്ഞ ദിവസം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശ്ശൂരിലെത്തുകയും സ്ത്രീ ശാക്തീകരണ പരിപാടിയിൽ പങ്കെടുക്കുകയും അദ്ദേഹം ഡൽഹിയിലേക്ക് മടങ്ങുകയും ചെയ്തു. തൃശ്ശൂരിൽ അദ്ദേഹത്തിനൊപ്പം ഒരുപാട് കലാകാരികൾ, സമൂഹത്തിൻ്റെ പല ശ്രേണിയിലുള്ള ഒരുപാട് സ്ത്രീകൾ പങ്കെടുത്തിരുന്നു. അതിൽ വൈക്കം വിജയലക്ഷ്മി, ബീന കണ്ണൻ, നടി ശോഭന, ഇപ്പോൾ വിവാദ നായികയായ കട്ടപ്പനക്കാരി അല്ലെങ്കിൽ അടിമാലിക്കാരി മറിയക്കുട്ടി തുടങ്ങി ഒരുപാട് സ്ത്രീ രത്നങ്ങൾ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ അതിലേറ്റവും ഏറിൽ പോയത് നടി ശോഭനയാണ്. നടി ശോഭന ഒരു സംഘിയാണ് എന്നുള്ള പേരിൽ ഒരുപാട് വിമർശനങ്ങൾ അവർ കേൾക്കേണ്ടി വന്നു. ഒരുപാട് മെസ്സേജുകൾ അവർക്ക് എതിരെ ഒരുപാട് പ്രതികരണങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഏറ്റവും അധികം ശക്തമായ വിമർശനങ്ങൾ നേരിട്ട ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരാൾ ഈ മോദിയുടെ ചടങ്ങുമായി ബന്ധപ്പെട്ടിട്ട് ഏറ്റവും അധികം വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്ന ഒരാൾ നടി ശോഭനയാണ് എന്ന് പറയാം. എന്നാൽ ആദ്യം എല്ലാവരും വിചാരിച്ചത് മറിയക്കുട്ടിയായിരിക്കും ഏറ്റവും അധികം ട്രോളിൽ പോവുക എന്നാണ്. കാരണം CPM-നെതിരെ ശക്തമായ നിലപാടുകളുമായി ഏറ്റവും അധികം മുന്നോട്ട് വന്നത് മറിയക്കുട്ടിയായിരുന്നു. പക്ഷേ മറിയക്കുട്ടിക്ക് കാര്യമായ പരുക്കുകളൊന്നും ഏൽക്കാതെ മറിയക്കുട്ടിയെ ഒന്ന് ഫ്രീ ആക്കുകയായിരുന്നു. നേരെ മറിച്ച് ശോഭനയെ സാമൂഹിക മാധ്യമങ്ങളിലൂടെ എടുത്തിട്ട് അലക്കുന്ന ഒരു പരിപാടിയാണ് കണ്ടത്. അതിന് എടുത്തു പറയുന്നത് ഈ വിമർശനങ്ങളൊക്കെ അത് അവർക്ക് നേരിടേണ്ടി വന്നത് അവരൊരു സംഘിയാണ് എന്നുള്ള പേരിലായിരുന്നു. ഒരു പരിപാടിയിൽ, അതായത് നരേന്ദ്രമോദി പങ്കെടുത്ത അതൊരു BJP പരിപാടി ആയിരുന്നോ എന്ന് ചോദിച്ചാൽ പൂർണ്ണമായും ഒരു BJPയുടെ പരിപാടി ആയിരുന്നില്ല. നരേന്ദ്രമോദി വന്നപ്പോൾ നരേന്ദ്രമോദിയുമായി ബന്ധപ്പെട്ട ചില BJP പ്രവർത്തകരൊക്കെ അവിടെ അണിനിരന്നു എന്നതല്ലാതെ അത് പൂർണ്ണമായും ഒരു BJPയുടെ പരിപാടി ആയിരുന്നില്ല. BJP സംഘടിപ്പിച്ച പരിപാടിയാണ് എങ്കിലും എന്തുകൊണ്ടാണ് എന്നാൽ ഇവർ ഇങ്ങനെ ഇത്രയും വിമർശനങ്ങൾ കേട്ടത് എന്ന് ചോദിച്ചാൽ, മാസങ്ങൾക്ക് മുമ്പ് സർക്കാർ, അതായത് ഇപ്പോൾ ഭരിക്കുന്ന CPM ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ സർക്കാർ കേരളീയം എന്ന് പറഞ്ഞുകൊണ്ടൊരു പരിപാടി നടത്തിയിരുന്നു തിരുവനന്തപുരത്ത്. അതിൽ നടൻ മോഹൻലാൽ, മമ്മൂട്ടി, നടി ശോഭന തുടങ്ങി പ്രശസ്തരായ ഒരുപാട് പേർ പങ്കെടുത്തിരുന്നു. അന്ന് അവർ ഈ പരിപാടിയിൽ പങ്കെടുക്കുകയും സർക്കാരിനെ അഭിനന്ദിച്ചുകൊണ്ട് ഒരുപാട് സംസാരിക്കുകയുമൊക്കെ ചെയ്തതാണ്. അപ്പോൾ സ്വാഭാവികമായും CPM വിശ്വാസികൾ, CPM അണികൾ, ഇടതുപക്ഷക്കാരൊക്കെ വിചാരിച്ചത് നടി ശോഭന ഒരു ഇടതുപക്ഷ വിശ്വാസിയാണെന്നും ഇടതുപക്ഷ പ്രവർത്തകയാണ് എന്നുമൊക്കെയാണ്. മാസങ്ങൾക്ക് ശേഷം വീണ്ടും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശ്ശൂരിലെത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ആവശ്യപ്രകാരം പ്രശസ്തനായ കുറച്ചുപേരെ വിളിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടാവാം. അങ്ങനെ കേരള ഘടകം BJP നടി ശോഭനയെയും വിളിക്കുകയും അവർ വരികയും ചെയ്തു. അവർ നരേന്ദ്രമോദിക്ക് അനുകൂലമായി നരേന്ദ്രമോദിയുടെ പ്രവർത്തനങ്ങൾ, സ്ത്രീകൾക്ക് വേണ്ടി നടത്തിയ പോരാട്ടങ്ങൾ, അവർക്ക് വേണ്ടി നടത്തിയ ആ ബില്ലുകളെക്കുറിച്ചൊക്കെ സംസാരിക്കുകയും അങ്ങനെ നരേന്ദ്രമോദി സർക്കാരിനെ ഒരുപാട് പുകഴ്ത്തുകയുമൊക്കെ ചെയ്തപ്പോൾ തീർച്ചയായിട്ടും CPM അണികൾക്കും ഇടതുപക്ഷ സർക്കാരിനുമൊക്കെ ആ സർക്കാരിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന അണികൾക്ക്, സർക്കാരിനെന്നല്ല സർക്കാരിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകർക്ക്, അണികൾക്കൊക്കെ വലിയ നിരാശ തോന്നിയിട്ടുണ്ടാവാം. കഴിഞ്ഞ പ്രാവശ്യം 2-3 മാസങ്ങൾക്ക് മുമ്പല്ലേ ഇവർ വന്ന് നമ്മളെ അനുകൂലിച്ച് പറഞ്ഞത്, നമ്മളെ പുകഴ്ത്തി പറഞ്ഞത്, എന്നിട്ട് എന്താണ് പെട്ടെന്ന് ഇവരിങ്ങനെ ഒരു മനം മാറ്റം? അപ്പോൾ ഇവളൊരു സംഖ്യയാണ്, കമ്മിയല്ല, ഇവളൊരു സംഖ്യയാണ് എന്ന് പ്രവർത്തകർ വിശ്വസിക്കുകയും അതിൻ്റെ പേരിൽ സംഖ്യയല്ലേ നീ അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടുള്ള ഒരുപാട് വിമർശനങ്ങൾ അവർക്കെതിരെ ഉണ്ടാവുകയും ചെയ്തു. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരു കലാരംഗത്ത് അല്ലെങ്കിൽ ഒരു സാഹിത്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവരെ അവരെ സ്വതന്ത്രമായി നിലപാടുകൾ എടുക്കുവാനും സ്വതന്ത്രമായി വർക്ക് ചെയ്യാനും വിടുക എന്നുള്ളതാണ്. ഒരു സർക്കാർ ഒരു പരിപാടിയിലേക്ക് വിളിച്ചാൽ സ്വാഭാവികമായും ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയ്ക്ക് അവർ ഏത് പരിപാടിയിലും പങ്കെടുക്കേണ്ടതാണ്. ഈ നടൻ മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, വ്യക്തമായ ഒരു രാഷ്ട്രീയം അദ്ദേഹത്തിനുണ്ടെങ്കിലും അദ്ദേഹം അത് ഒരിക്കലും പ്രകടിപ്പിച്ചിട്ടില്ല പരസ്യമായിട്ട്. പലപ്പോഴും BJPയുടെ പ്രവർത്തകനാണ് എന്ന് BJPക്കാർ പറയുന്നു, CPMൻ്റെ ധാരയിലാണുള്ളതെന്ന് അവർ പറയുന്നു, കോൺഗ്രസിൻ്റെ അനുകൂലമായ ഭാവമാണ് അവർക്ക് എന്ന് അവർ പറയുന്നുണ്ട്. പക്ഷേ എന്നാൽ മമ്മൂട്ടിക്ക് അങ്ങനെയല്ല. മമ്മൂട്ടി CPMൻ്റെ വിശ്വാസിയും CPM പ്രവർത്തകനുമാണ് എന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. നടി ശോഭനയുടെ കാര്യവും അങ്ങനെ തന്നെയാണ്. നടി ശോഭന കമ്മ്യൂണിസ്റ്റാണോ എന്നവർ പറയുന്നില്ല, BJPക്കാരിയാണോ എന്നവർ പറയുന്നില്ല, കോൺഗ്രസ്സുകാരിയാണോ അതും അവർ വ്യക്തമാക്കിയിട്ടില്ല. പക്ഷേ ഒരു കലാകാരി എന്ന നിലയ്ക്ക് ഏത് സർക്കാർ വിളിച്ചാലും, അത് കേരളത്തിലെ സർക്കാർ വിളിച്ചാലും കേന്ദ്ര സർക്കാർ വിളിച്ചാലും പോകാനുള്ള ബാധ്യത അവർക്കുണ്ട്. കാരണം അവരൊരു കലാകാരിയാണ്, അവർ സ്വതന്ത്രമായ ചിന്താഗതിയുള്ളവരാണ്. അത്തരത്തിലാണ് അവർ വന്നത്, തൃശ്ശൂരിലെത്തിയതും തിരുവനന്തപുരത്തെത്തിയതും. അതിനെ ഇത്രമാത്രം വിമർശിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. അവർ വിമർശിക്കുക എന്ന് മാത്രമല്ല, പരിഹസിച്ച് നശിപ്പിച്ച് കളഞ്ഞു, അവരെ ഏറിലാക്കി എന്നുള്ളതാണ് ഏറ്റവും ഏറ്റവും മികച്ച വാക്ക്, എയറിലാക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ പറയുന്ന ഒരു വാക്ക് എയറിലാക്കുക എന്നുള്ളതാണ്. ഒരു കലാകാരിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്വതന്ത്രമായി ചിന്തിക്കാനും സ്വതന്ത്രമായി ചലിക്കുവാനും സ്വതന്ത്രമായി ആശയവിനിമയം നടത്തുവാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം നൽകണം. അത്തരത്തിൽ മാത്രമേ അവരതിനെ കണ്ടിട്ടുള്ളൂ എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ചിലപ്പോൾ ഇത്തരത്തിൽ വിമർശനം നേരിട്ട അവസരത്തിൽ അവർ നേരെ മറിച്ച് എന്നാൽ ഒന്ന് BJPക്കാരിയാകാം, ഇനി BJPയുമായി സഖ്യം ചേർന്ന് മുന്നോട്ട് പോകാം എന്ന് ചിന്തിച്ചാൽ പോലും അതിന് കുഴപ്പമില്ല. കാരണം നേരെ മറിച്ച് CPMൻ്റെ ഒരു പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ ഒരു BJPക്കാരനും അവരൊരു CPMകാരിയാണെന്ന് പറഞ്ഞ് പൊങ്കാല ഇട്ടിട്ടില്ല. അപ്പോൾ ഇത് നേരെ തിരിച്ച് BJPയുടെ ഒരു പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ CPMകാരുടെ ശക്തമായ സൈബർ ആക്രമണമാണ് നേരിട്ടതെങ്കിൽ അവരങ്ങനെ ഒരു ചിന്താഗതിയിലേക്ക് BJPക്ക് ഇനി BJPയിൽ ആയിട്ട് മുന്നോട്ട് പോകാം, അല്ലെങ്കിൽ മോദി സർക്കാരിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാം എന്നവർ ഒരു നിലപാടെടുത്താൽ അതിന് ഒരു തെറ്റും പറയാൻ പറ്റില്ല. കാരണം ഓരോ സാഹചര്യങ്ങളാണ് ഓരോരുത്തരെ കൊണ്ട് ഓരോ ആളുകളെ കൊണ്ടും ഓരോ നിലപാടുകൾ എടുപ്പിക്കുന്നത്. ഇത്രമാത്രം ശക്തമായ പ്രതികരണങ്ങൾ ഉണ്ടായപ്പോൾ, ഇത്രമാത്രം ശക്തമായ വിമർശനങ്ങൾ നേരിട്ടപ്പോൾ ശോഭനയ്ക്ക് തീർച്ചയായും അത്തരത്തിൽ ഒരു ആലോചന മനസ്സിൽ കടന്നുകൂടിയാൽ അതിൽ തെറ്റില്ല എന്നുള്ളത് യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. കാരണം ഇത്തരം സമ്മർദ്ദങ്ങളാണ് ഒരാളെ ചുറ്റിലും നിന്ന് ആക്രമിക്കുകയും അവരിന്ന ഇന്ന ഇതിലേക്ക് മാറുന്നു എന്ന് പറയുകയും പരസ്യമായിട്ട് പറയുകയും ചെയ്യുമ്പോൾ എന്നാൽ അത്തരമൊരു നിലപാടിലേക്ക് ഇതിനെ നീങ്ങാം എന്നായിരിക്കും ഇനി അവർ ചിന്തിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും നമ്മളിങ്ങനെ കലാകാരികളെ, കലാകാരന്മാരെ ഒരു പക്ഷം ചേർന്നുകൊണ്ട് അവഹേളിക്കാതിരിക്കുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം.